വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ്. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകി. കുടുംബത്തിന് ആദ്യഘട്ടമായി 1 ലക്ഷം രൂപയാണ് നൽകിയത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത വിഭാഗമാണ് തുക കൈമാറിയത്. മകൾക്ക് ജോലി നൽകുന്ന കാര്യം സർക്കാർ പരിഗണനയിലുണ്ടെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ സഹായം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കളക്ടർ റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് കളക്ടർ അറിയിക്കുന്നത്. അതേസമയം മണ്ണിടിച്ചിലിൽ നാശനഷ്ടം സംഭവിച്ച കുടുംബങ്ങൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ ലക്ഷം വീട് ഉന്നതിയിൽ ഒരാൾ മരിക്കുകയും 8 വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിലാണ് ഇപ്പോൾ മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത്. കുടുംബത്തിന് ആദ്യഘട്ടമായി 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ദേശീയപാത വിഭാഗമാണ് തുക കൈമാറിയത്. മകൾക്ക് ജോലി നൽകുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നുമൊക്കെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ സഹായം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കളക്ടർ റിപ്പോർട്ട് സർക്കാരിനും കൈമാറിയിട്ടുണ്ട്. ഇതിൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നൊക്കെയാണ് കളക്ടർ അറിയിക്കുന്നത്. മണ്ണിടിച്ചിൽ നാശനഷ്ടം സംഭവിച്ച കുടുംബങ്ങൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്തായാലും ബിജുവിന്റെ കുടുംബത്തിന് ഇപ്പോൾ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്.